ബി ജെ പിയുമായുള്ള അസ്വാരസ്യങ്ങളെ തുടർന്ന് ഇന്നലെ പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ പാണക്കാടെത്തി ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായും പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും സന്ദീപ് കൂടിക്കാഴ്ച നടത്തി. പ്രസംഗങ്ങളിലും ചാനൽ സംവാദങ്ങളിലും ഉൾപ്പെടെ ന്യൂനപക്ഷ വിരുദ്ധത സംസാരിച്ചുവെന്ന് ആരോപണം നേരിട്ട സന്ദീപ് വാര്യർ ഈ കൂടിക്കാഴ്ചയിലൂടെ മുൻ നിലപാടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു ശക്തമായ രാഷ്ട്രീയ പ്രഖ്യാപനമാണ് ലക്ഷ്യം വെക്കുന്നത്. malappuram ത്തിന് മതനിരപേക്ഷതയുടെ സംസ്കാരം കിട്ടുന്നതിൽ പാണക്കാട് തറവാടിന് വലിയ പങ്കുണ്ടെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു.
ഞാൻ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, kerala ത്തിൽ ഭക്ഷണം, വസ്ത്രം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ രാജ്യത്ത് ഭക്ഷണം, വസ്ത്രം, അതുപോലെ ഭാഷ, ഇതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്, ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തിപരമായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് മതനിരപേക്ഷ ശക്തികളൊക്കെ ഒന്നിച്ചു നിൽക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ചോയ്സ് അല്ലേ? ആ പേഴ്സണൽ ചോയ്സ് ഒരാൾ സ്വീകരിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ രീതിയിലുള്ള അസഹിഷ്ണുത പ്രിയപ്പെട്ട എം ബി രാജേഷ് കാണിക്കുന്നത്? ഞാനിപ്പോ ഭയക്കുന്നത് എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നോവ അയക്കുന്നത് സി പി എമ്മും ബി ജെ പിയും ചേർന്നിട്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു C P M B J P സംയുക്ത ഇന്നോവ എന്നെ കൊല്ലാൻ വേണ്ടി അയക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ആ ഇന്നോവ ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുന്നത് എം ബി രാജേഷ് ആണെങ്കിൽ ആ ഇന്നോവയ്ക്കകത്ത് എനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്ന ചിലപ്പോൾ സുരേന്ദ്രനായിരിക്കാം. അപ്പൊ ഈ രണ്ടു കൂട്ടരും ഒരുമിച്ചാണല്ലോ ഇപ്പൊ kerala ത്തിലെ രാഷ്ട്രീയം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പും അതുപോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ C P M B J P സംയുക്ത ഇന്നോവ പരിപാടി എന്റെ നേർക്കെടുക്കുന്നുണ്ടെന്നാണ് ഇന്നലത്തെ പ്രതികരണം എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ രണ്ടു കൂട്ടരും ഒരുപോലെയാണ് എനിക്കെതിരെ ഒരേ ആക്ഷേപങ്ങളാണ്, ഒരേ ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആക്ഷേപങ്ങളാണ് എനിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് സയാമീസ് ഇരട്ടകളെ പോലെ ആക്ഷേപിക്കാൻ കഴിയുന്നത്? kerala ത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്, വോട്ടർ പാലക്കാട്ടെ വോട്ടർമാർ കാണുന്നുണ്ട്. എനിക്കെതിരെ എന്തൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും ആ ആക്ഷേപങ്ങളൊക്കെ തിരിച്ച് അവരിൽ ചെന്ന് തന്നെയാണ് ചെന്ന് പതിക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ യു ഡി എഫിന്റെ ഭാഗമായി മാറിയിട്ടുള്ളത്, കോൺഗ്രസിന്റെ ഭാഗമായി മാറിയിട്ടുള്ളത് ഒരു കൺവിക്ഷനോട് കൂടിയിട്ടാണ്. ഏതെങ്കിലും തരത്തിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തരത്തിൽ ഇവരെ ആക്ഷേപിക്കുന്നത് പോലെ ഏതെങ്കിലും ഓഫറിന്റെ ഭാഗമായിട്ട് പോകാനാണെങ്കിൽ ഓഫർ നൽകാൻ കഴിയുന്നവരുടെ അടുത്ത് പോകാമായിരുന്നല്ലോ. ഞാൻ യു ഡി എഫിലേക്ക് വരുന്ന സമയത്ത് യു ഡി എഫിന് kerala ത്തിൽ ഭരണമില്ല, കോൺഗ്രസിന് രാജ്യത്ത് ഭരണമില്ല. അങ്ങനെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന് മുൻപല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ അവസരങ്ങളോ കാര്യങ്ങളോ ഒക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് ആ രീതിയിലാണ് പ്രതീക്ഷിക്കാമായിരുന്നു. ഞാൻ കടന്നു വന്നിട്ടുള്ളത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് ആ പരിസരത്ത് പ്രവർത്തിച്ച് മടുത്തതിന്റെ പേരിൽ, മനം മടുത്തതിന്റെ പേരിൽ പ്രത്യയശാസ്ത്രത്തെ, ഞാൻ വിശ്വസിച്ചു പോകുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇതാ യു ഡി എഫിന്റെ മാനവികത പക്ഷത്തേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിലപാടുകളൊക്കെ മാറ്റി മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു ഭൂമി, രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്.
പിതാവിന് ജോലി malappuram ത്തായിരുന്നു. ബാല്യം ഇവിടെയായതിനാൽ malappuram വുമായി പൊക്കിൽക്കൊടി ബന്ധമാണ് തനിക്കുള്ളത്. malappuram ത്തിന്റെ മാനവിക സൗഹാർദ്ദം ലോകത്തിന് തന്നെ മാതൃകയാണ്. തളിക്ഷേത്രത്തിന്റെ വാതിൽ കത്തി നശിച്ചപ്പോൾ അവിടേക്ക് ആദ്യം ഓടിയെത്തിയവർ പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ളവരാണ്. അത് അത്ഭുതത്തോടെ കണ്ടുനിന്നിട്ടുണ്ട്. ഏത് സമയത്തും ആളുകൾക്ക് സഹായം ചോദിച്ച് ഓടിയെത്താനാകുന്ന ഹൃദയവിശാലതയുള്ള തറവാടാണ് പാണക്കാടെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. താൻ ബി ജെ പിയിലുണ്ടായിരുന്ന സമയത്ത് നടത്തിയ പ്രസ്താവനകൾ ചില വിഭാഗങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണകൾ മാറാൻ പാണക്കാട്ടെ അനുഗ്രഹം തേടിയുള്ള തന്റെ ഈ വരവ് സഹായിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നതായി സന്ദീപ് വാര്യർ പറഞ്ഞു. വ്യക്തിപരമായ കാര്യങ്ങളിൽ മതപരമായ എന്തെങ്കിലും വേർതിരിവ് കാണിക്കുന്നയാളല്ല താനെന്ന് തന്റെ നാട്ടിലെ ലീഗ് പ്രവർത്തകർക്കുൾപ്പെടെ അറിയാമെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. തന്റെ പഴയ പാർട്ടിയിലെ ആളുകൾ കുഞ്ഞാലിക്കുട്ടിയുടെ ലാളിത്യം കണ്ടു പഠിച്ചിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. വലിയ കസേര കിട്ടട്ടെ എന്ന് ചിലർ തന്നെ പരിഹസിച്ചു. തനിക്ക് പാണക്കാട് തങ്ങൾക്കൊപ്പം ഇരിക്കാൻ കസേര കിട്ടിയതാണ് വലിയ കാര്യമായി കാണുന്നതെന്നും സന്ദീപ് മറുപടി പറഞ്ഞു. എം ബി രാജേഷിന്റെ അസഹിഷ്ണുത കാണുമ്പോൾ ഭയം തോന്നുന്നു. തന്നെ കൊല്ലാൻ C P I M B J P സംയുക്ത ഇന്നോവ അയക്കുമോ എന്ന് ഭയക്കുകയാണെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. പാണക്കാട്ടേക്കുള്ള തന്റെ യാത്ര കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തി. E channel news, Malappuram.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.